ഒരു ഒരു ഡോക്ടറായിട്ട് പോലും ഞാൻ ആ ഒരു മെഡിക്കൽ തല അങ്ങനെ ഒരു രീതിയിലേ ഈ ചിന്തിച്ചില്ല. ശരിക്കും ഒരു പെണ്ണ്.
നാണവും മാനവും ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോ. തറ വയറോടിരിക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പ്രവീൺ പ്രണവ് ഇഷ്യൂമായി റിലേറ്റ് ചെയ്തിട്ട് പ്രണവിനെതിരെ നിയമ നടപടി എടുക്കാനുള്ള എല്ലാ വകുപ്പുകളും ഉറപ്പാണ്. കാരണം അമ്മാതിരി പരിപാടിയാണ് അവൻ കാണിച്ചു കൂട്ടിയെന്നുള്ള ആരോപണവുമായിട്ടാണ് മൃദുല രംഗത്ത് വന്നിട്ടുള്ളത്. താൻ ഗർഭിണിയായിരിക്കെ അല്ലെങ്കിൽ ഇനി പ്രസവിക്കാൻ വെറും അഞ്ചോ ആറോ ദിവസമുള്ള ആ ഒരു സമയത്ത് തറയിലിട്ട് ചവിട്ടി എന്നുള്ളൊരു ആരോപണവുമായിട്ടാണ് മൃദുല വരുന്നത്. ആ സ്ഥിതിക്ക് ജനിക്കാൻ പോകുന്ന കൊച്ചിനെ അടക്കം ഉപദ്രവിച്ചു, അതിനെ തുടർന്ന് പത്ത് വർഷം വരെ തടവ് കിട്ടാം എന്നുള്ള ശിക്ഷയാണ് പ്രണവിനെതിരെ എന്തായാലും വരാൻ പോകുന്നത്. അതിൽ അടപടലം തേഞ്ഞൊട്ടാനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ട്. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് അഡ്വക്കേറ്റ് പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
I P സിയിലെ ഫോർ നയൻറ്റി എയ്റ്റ് സെക്ഷൻ ഉണ്ട്. അത് ക്രുവാലിറ്റി ആണ് പറയുന്നത്. അത് ഹസ്ബൻഡോ ഹസ്ബൻഡ് റിലേറ്റീവ്സോ ഒരു വുമണിനെ ഡൊമസ്റ്റിക് വയലൻസ് ചെയ്താ ഉപദ്രവിക്കാൻ നോക്കിയാൽ, ഇപ്പോൾ സെക്ഷലി ഫിസിക്കലി അബ്യൂസ് ചെയ്യാൻ നോക്കുക, ടോർച്ചർ ചെയ്യാൻ നോക്കുക, അതാണ് ഈ section four ninety eight A of I P സിയിൽ പറയുന്നത്. Section three fifteen of I P C ഉണ്ട്. അതെന്ന് വെച്ചാൽ അൺബോൺ ചൈൽഡിന് അഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ഹാംഫുൾ ആക്ട് ചെയ്യുക, അതിൻ്റെ പണിഷ്മെൻറ്റ് വരുന്നത് ടെൻ ഇയേഴ്സ് ആണ് പണിഷ്മെൻറ്റ് വരുന്നത്. ലൈക്ക് വൂമ്പിലുള്ള ഒരു കുട്ടീനെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ നോക്കുക.
ജനിക്കാൻ പോകുന്ന കുട്ടിയെ വരെ ഉപദ്രവിച്ചതിനെ തുടർന്ന് പത്ത് വർഷം വരെ തടവ് കിട്ടാനുള്ള ശിക്ഷയാണ് പ്രവീണിനോടും പ്രവീണിൻ്റെ വൈഫ് മൃദുലയോടും ആ കുടുംബത്തിലുള്ള ബാക്കി അംഗങ്ങളായ പ്രണവും അച്ഛനും അമ്മയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുള്ള. എന്തായാലും ഉണ്ടതെന്ന് അഴിയെണ്ണിയിരിക്കാനുള്ള എല്ലാ വകുപ്പുകളും പത്ത് വർഷത്തോളം അത്രയും മതി. കുറഞ്ഞത് പത്ത് വർഷം ഉണ്ടതെന്ന് അഴിയെണ്ണാനുള്ള വകുപ്പ് ഉണ്ട്. പിന്നെ ഇപ്പം ജയിലിലുണ്ടെന്നല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ ഉണ്ട തന്നെ വാങ്ങിത്തരാം എന്ന് നോക്കാം. ഓക്കെ, ഇനിയൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃദുല അന്നാ കരഞ്ഞുകൊണ്ടിട്ട വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അഞ്ച് ദിവസമേ ഇനി ഇരിക്കെ ആണ് എനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായതെന്ന്. എന്തായാലും അത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. കേട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യമുണ്ട്.
നാണവും മാനവും ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോ. തറ വയറോടിരിക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് ദിവസം പോലും ഇല്ല. എനിക്ക് വയ്യ നിന്നെ ഇവിടെ എടുത്തിട്ട് അടിക്കുന്ന കാണാൻ. കുറേ.
കരഞ്ഞു കരഞ്ഞ് മൃദുല പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു അഞ്ച് ദിവസം പോലും ഇല്ല, അതായത് പ്രസവിക്കാനായിട്ട് ഇനി അഞ്ച് ദിവസം പോലും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നതെന്നാണ് മൃദുല പറഞ്ഞ് വയ്ക്കുന്നത്. അഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ മേ ബി നാല് ദിവസമായിരിക്കാം അല്ലേ, നാല് ദിവസമായിരിക്കാം ഇനിയുള്ളത്.
അപ്പോൾ നാല് ദിവസത്തിന് എഗോ ഉള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? എങ്ങനെയിരിക്കും? ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി നിൽക്കുന്നതായിട്ട് തോന്നും. ഫോർ ഡേയ്സ് ബിഫോർ എന്ന് പറഞ്ഞിട്ട് മൃദുലയും പ്രവീണും കൂടി ഒരു റീൽ ഇട്ടിട്ടുണ്ട്. ആ റീൽ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഫേസ്ബുക്കിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു, ഫോർ ഡേയ്സ് ബിഫോർ പ്രഗ്നൻസി എന്ന് പറഞ്ഞിട്ടാണ് ആ റീൽ ഇട്ടിട്ടുള്ളത്. രണ്ടുപേരും കൂടി തമ്മിലുള്ള ഡാൻസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി അഞ്ച് ദിവസം പോലും ഇല്ലെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ റീലും ഈ ഒരു ഇഷ്യൂ നടക്കുന്നത് I think മണിക്കൂറുകളുടെ ഡിഫറൻസ് ആയിരിക്കും അല്ലേ? ചിലപ്പോൾ ഈ റീൽ എടുത്തിട്ട് വീട്ടിൽ വന്നപ്പോഴായിരിക്കും ഈ സംഭവം നടക്കുന്നത്, അല്ലെങ്കിൽ സംഭവം നടന്നതിന് ശേഷം ഈ റീൽ എടുക്കാനുള്ള ഒരു പോസിബിലിറ്റിയും കാണുന്നില്ല. എന്നാലും അതവിടെ നിൽക്കട്ടെ, ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഇനി മറ്റൊരാൾ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പുണ്ട്, ഞാനൊന്ന് കേൾപ്പിക്കാം. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക.
പ്രവീണും വൈഫും ഫോർ ഡേയ്സ് ബിഫോർ ഡെലിവറിന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുക. അപ്പം നമ്മൾ ഇന്ന് അവർ അൺമാസ്കിങ് വീഡിയോയിൽ അവർ പറയുന്നത്, ആ ലേഡി പറയുന്നത്, എനിക്ക് എൻ്റെ അടിവയറ്റിൽ ചവിട്ട് കിട്ടി, അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ എൻ്റെ ഡ്യൂ ഡേറ്റ് എന്നാണ്. ഇത്രത്തോളം ഒരു മാനസിക സമ്മർദ്ദവും ഫിസിക്കലായാലും മെൻ്റലായാലും ഇത്രയും ഒരു അസോൾട്ട് നടന്നിട്ട് അതിൻ്റെ അടുത്ത ദിവസം അവർക്കിങ്ങനെ ഒരു റീൽസ് ചെയ്യാൻ പറ്റുമോ?
അതൊരിക്കലും പറ്റത്തില്ല. അടുത്ത ദിവസം തന്നെ ഇങ്ങനെ ഒരു റീൽ ഇടാൻ പറ്റത്തില്ല. അവർ പറയുന്നുണ്ട് ഇനി ഒരു അഞ്ച് ദിവസം അടുപ്പിച്ചേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നാല് ദിവസമാവും, ചിലപ്പോൾ അഞ്ച് ദിവസവും ആവാം. ഈ വീഡിയോയിലെ ടൈറ്റിൽ ഫോർ ഡേയ്സ് എഗോ എന്നാണ്. ഫോർ ഡേയ്സ് എഗോ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അഞ്ച് ദിവസവും ആവാം, ചിലപ്പോൾ ആറ് ദിവസവും ആകാം, അല്ലെങ്കിൽ നാലാമത്തെ ദിവസമാവാം. മേ ബി ഈ റീൽ എടുത്ത് വീട്ടിൽ വന്നതിന് ശേഷമായിരിക്കാം ഈ ഇഷ്യൂ നടത്തുന്നത്. നമുക്കതും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറ്റിയെങ്കിൽ കുറ്റം പറയണ്ട എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ഞാനവിടെ കണ്ട മൃദുലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പൊട്ടിക്കരയുന്ന ഒരു മൃദുലയാണ്. ഇങ്ങനെ പ്രസവം അടുത്തിരിക്കുന്ന ഒരു ലേഡി ഒരിക്കലും ഇതുപോലെ കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ നിൽക്കത്തില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊച്ചിനെ, ജനിക്കാൻ പോകുന്ന കുട്ടിയെ ഒരുപാട് മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ ആ കൊച്ചിനെ ബാധിക്കും. അത് മറ്റൊരു സത്യമാണ്. അത് അഭിനയിച്ചാൽ കൂടി ബാധിക്കുമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ബാക്കി ആ ലേഡി പറയുന്ന കേട്ടു നോക്കാം.
ശരിക്കും നമ്മുടെ ആ വീഡിയോ കണ്ടപ്പോൾ, അത് അൺമാസ്കിങ് വീഡിയോ ഞാൻ കാണുമ്പോൾ ഞാൻ ഒരു ഒരു ഡോക്ടറായിട്ട് പോലും ഞാൻ ആ ഒരു മെഡിക്കൽ തല അങ്ങനെ ഒരു രീതിയിലേ ഈ ചിന്തിച്ചില്ല. ശരിക്കും ഒരു പെണ്ണ്, പ്രഗ്നൻറ്റ് ലേഡി, അഞ്ച് ദിവസം കഴിഞ്ഞാൽ ഡെലിവറി നടക്കുന്ന ഒരു പെണ്ണിൻ്റെ അടിവയറ്റിൽ കിട്ടിയ ചവിട്ട് എൻ്റെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ശരിക്കും നമ്മൾ അവർ തമ്മിലുള്ള ഇഷ്യൂ എന്താണെന്നറിയില്ല. ഞാൻ ഞാൻ കമൻറ്റ് ചെയ്തതുപോലെ അവരുടെ ഇഷ്യൂവിനെ സംബന്ധിച്ച് ഒരാളെ സപ്പോർട്ട് ചെയ്യുക, പ്രവീൺ പ്രവീണിനെ പ്രണവിനെ എനിക്കറിയത്തില്ല. ഞാൻ അവരെ സപ്പോ സപ്പോർട്ട് ചെയ്തോ ഒപ്പോസ് ചെയ്തിട്ടോ അല്ല കമൻറ്റ് ഇട്ടത്. പ്രഗ്നൻ്റായ ഒരു പെണ്ണിൻ്റെ അടിവയറ്റി ചവിട്ടിയത് ഏതവനാണെങ്കിലും അത് തെറ്റ്, അതിപ്പോൾ സ്വന്തം ഭർത്താവാണെങ്കിലും തെറ്റ്, ആ രീതിയിലാണ് ഞാൻ കമൻറ്റ് ചെയ്തത്. ഞാൻ ഈ മെസ്സേജ് അയക്കാനുള്ള കാര്യം, വനിതാ കമ്മീഷനിൽ ജോലി ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്, അഡ്വക്കേറ്റ്. അപ്പോൾ ചേച്ചീനെ ഞാനിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എന്നെ ഇപ്പോൾ വിളിച്ചു. അവർ അങ്ങനത്തെ കേസുകൾ ഡെയിലി കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് ചേച്ചി പറഞ്ഞത് ഈ വീഡിയോ അറുപത് ശതമാനം ഫേക്ക് ഫേക്ക് ആവാൻ സാധ്യതയുണ്ടെന്ന്. അതായത് ഒന്ന്, നമ്മൾ പെണ്ണെന്ന് പറയുമ്പോൾ ഒരു സിമ്പതി ഉണ്ട്. അപ്പം ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുന്ന പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു പെണ്ണാകുമ്പോൾ കുറച്ചും കൂടെ സെൻസിറ്റീവ് ഇഷ്യൂ അത് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം അവർ അതിനകത്ത് വേറെ തെളിവുകളോ കാര്യങ്ങളോ പറയുന്നതല്ല ഉള്ളൂ. അപ്പം അവർ തമ്മിൽ അടിക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. ആ ഹസ്ബൻഡിൻ്റെ ദേഹത്തെ ചതവുകളും കാര്യങ്ങളും കാണുന്നുള്ളൂ. പിന്നെ അവർ പറയുന്നത് അടിവയറ്റിൽ ചവിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് അങ്ങനെയൊന്നും ആലോചിച്ചില്ല കേട്ടോ. ഇപ്പൊ ജസ്റ്റ് ചേച്ചി പറഞ്ഞതുകൊണ്ട് പറയുക. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെലിവറി അടുത്തിരിക്കുന്ന ഒരു പെണ്ണിൻ്റെ അടിവയറ്റിൽ ചവിട്ട് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കലി അല്ലെങ്കിൽ ഇന്റേണലി എന്തെങ്കിലും ഒരു ഡാമേജ് വരണം. ഒന്നുമില്ലെങ്കിലും ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ഫ്ലൂയിഡ് ലീക്ക് ആവോ അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ചെറുതായിട്ടെങ്കിലും വരികയോ ചെയ്യണം. അപ്പോൾ ഒരു ഡെലിവറി ടൈമിൽ അത് ഡോക്ടർ മെൻഷൻ ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അവർ വക്കീലന്മാരായതുകൊണ്ടായിരിക്കാം തെളിവുകൾക്കാണല്ലോ അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ എവിടെയും പറയുന്നില്ല. അവർ അഞ്ച് ദിവസം മുന്നേ ഉള്ളൊരു ഇഷ്യൂ മാത്രമാണ് പറയുന്നത്. അതൊക്കെ കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചതാ, അഞ്ച് ദിവസം മുമ്പേ ഇങ്ങനൊരു ഇഷ്യൂ നടന്നാൽ അടുത്ത ദിവസം, അതായത് ഡെലിവറിക്ക് നാല് ദിവസം മുന്നേ അവർക്ക് ഇങ്ങനെ ഒരു റീല് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയത്തില്ല, എന്താ അഭിപ്രായം പറയണ്ടെന്ന് എനിക്കും അറിയത്തില്ല. എൻ്റെ മനസ്സിൽ പെണ്ണ്, പ്രഗ്നൻസി, കുട്ടി, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, ഇത് ഇപ്പോൾ ഈ ഡോക്ടർ അവരുടെ ഒരു ജെനുവിൻ ഡൗട്ടാണ് ഇവിടെ പറയുന്നത്. അതായത് ഇങ്ങനെ അടിവയറ്റിലൊരു ചവിട്ട് കിട്ടിയതിന് ശേഷം നാല് ദിവസം മുമ്പേ എന്ന് പറഞ്ഞും കൊണ്ട് ഒരു റീൽ ചെയ്തിടാനുള്ള മനക്കരുത്ത് കട്ടിയൊക്കെ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ആ ഡോക്ടർ ചോദിക്കുന്നത്. കരയുന്ന വീഡിയോയിൽ മൃദുല വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇനി അഞ്ച് ദിവസം ഇരിക്കുകയാണ് എന്നുള്ള രീതിയിൽ, അഞ്ച് ദിവസം അടുത്തേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് മേ ബി നാലാവാം മൂന്നാവാം എന്തു ആവാം. അതുകൊണ്ട് തന്നെ ഫോർ ഡേയ്സ് എഗോ എന്ന് പറഞ്ഞിട്ടൊരു റീൽ ഇടുമ്പോൾ എനിക്കത് കണക്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല എന്ന് തന്നെ ഉറപ്പ് പറയാൻ പറ്റും, അറിയത്തില്ല. മേ ബി ഈ വിഷയം നടക്കുന്നതിന് മുൻപേ എടുത്ത റീലായിരിക്കാം, മനസ്സിലായോ? അങ്ങനെ എടുത്ത റീലാവാൻ ചാൻസ് കൂടുതലാണ്. അതായത് ഇങ്ങനെ ഒരു വിഷയം നടന്നതിന് ശേഷം അവർക്ക് ഇങ്ങനത്തെ ഒരു റീല് പോയി എടുക്കാനുള്ള മാനസിക അവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, അങ്ങനെ പറ്റും എന്ന് തോന്നുന്നില്ല. പിന്നെ ഡോക്ടർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്, അടിവയറ്റിൽ ചവിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ആ ജനിക്കുന്ന കൊച്ചിന് എന്തെങ്കിലും പ്രശ്നം പറ്റും, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് അപ്പോൾ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഉണ്ടാവും. വാട്ടർ ബ്രേക്ക് കാര്യങ്ങളുണ്ടായിരുന്നെന്ന് അന്ന് പുനലൂർ ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് റിഫർ ചെയ്ത സമയത്ത് പ്രവീണ് പറയുന്നുണ്ടായിരുന്നു, വാട്ടർ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മേ ബി ചിലപ്പോൾ അങ്ങനെ ഉണ്ടായതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവാം, എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവർ പുറത്ത് പറയാത്തതുണ്ടാവാം. എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞും കാണത്തില്ല. അതൊക്കെ എല്ലാം ഒരു പോസിബിലിറ്റിയാണ്. പിന്നെ ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ഡൗട്ടും കാര്യങ്ങളുണ്ട്, ജെനുവിനാണോ ജെനുവിനല്ലേ, ഇവരെ കുറ്റം പറയുന്നവരുണ്ട്. എന്നാൽ എബോവ് തൊണ്ണൂറ് ശതമാനം സപ്പോർട്ടുമാണ് ചെയ്യുന്നത്. ഞാൻ ഉൾപ്പെടെ സപ്പോർട്ടേ ചെയ്യുന്നുള്ളൂ. കാരണം നിലവിൽ ഒരു ഗർഭിണിയായിരുന്ന ഒരു പെൺകുട്ടിയെ ഒരുത്തൻ ചവിട്ടിയെന്ന് പറഞ്ഞ് അത് അച്ഛനായാലും മോനായാലും ഏവനായാലും ഒരിക്കലും പുറത്തു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് മേ ബി ചെറിയ ചവിട്ടാവാം, വലിയ ചവിട്ടാവാം. പൊടിക്ക് ചവിട്ടിയാലും എന്തിന് അടിക്കാൻ കൈ ഓങ്ങിയാൽ കൂടി ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അങ്ങനെ പെണ്ണിൻ്റെ മേളിൽ കൈ ഓങ്ങിയിട്ട് ആണത്തം കാണിക്കുന്നത് വലിയ ആണത്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിക്കണ ആണുങ്ങളായിട്ട് അടിച്ച് ചങ്കൂറ്റം കാണിക്കണം. അങ്ങനെ ചോദിച്ചാൽ പ്രവീണിനെ എടുത്തിട്ട് പൂശിയല്ലേടെ, അതും വേറൊരു സത്യം. എന്തായാലും പ്രണവ് കൊച്ചുവിൻ്റെ ഭാഗം കേൾക്കാൻ ഇവിടെ ചില ടീംസ് കാത്തിരിക്കുന്നുണ്ട്. ആ ടീംസിനൊക്കെ കിട്ടുന്നവരെ ഇരിക്കൂ എന്ന് എനിക്കും പറയാനുള്ളൂ. നമ്മളെ മല്ലു ഫാമിലിയിലെ സുജിനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അവൻ വായിക്ക് തോന്നിയ ഗോതയ്ക്ക് പാട്ടും വിളിച്ചുകൊണ്ട് നടക്കുവാണ്. എന്തായാലും ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും എക്സ്ക്ലൂസീവായിട്ടുള്ള വോയിസോ തെളിവുകളോ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. സന്ധിക്കലം വരെ ബൈ.